ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുന്നതിന് വേണ്ടിയിട്ടാണ് വീഡിയോയിൽ വന്നിരിക്കുന്നത്. ഞാൻ 2 ദിവസം മുമ്പ് ഒരു മുട്ട വളരെ വില കുറഞ്ഞ രീതിയിൽ സെയിൽ ചെയ്യുന്നതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് എറണാകുളം ഭാഗങ്ങളിലൊക്കെ 40 മുട്ടകൾ 100 രൂപയ്ക്ക് കൊടുക്കുന്ന രീതിയിൽ ഒരുപാട് കച്ചവടക്കാരുണ്ടെന്ന് പറഞ്ഞ് എന്നെ ഒരു സുഹൃത്ത് വിളിക്കുകയും അപ്പോൾ അതിന് 2 വർഷം മുമ്പുണ്ടായിട്ടുള്ള ഒരു സംഗതിയെ ബന്ധപ്പെടുത്തിയിട്ട് ഒരു വീഡിയോ ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇവിടെ ഒരു കാർഡ് രൂപത്തിൽ വരും, അത് കയറി കണ്ടാൽ അതിനകത്ത് ഡീറ്റെയിൽസ് കിട്ടും. ഇന്നിപ്പോൾ ഞാൻ പറയാനുള്ളൊരു കാരണം ഇതേപോലെ ഒരു കോൾ വന്നു തന്നെയാണ്. പക്ഷെ ആ കോൾ എൻ്റെ അടുത്ത് റെക്കോർഡില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ 2 ഉണ്ണികളുള്ള മുട്ട ധാരാളമായിട്ട് വിപണിയിൽ ഇതേപോലെ 30 മുട്ടയ്ക്ക് 100 രൂപ എന്ന രീതിയിൽ ലഭിക്കുന്നുണ്ട്. ഇത് എന്തെങ്കിലും പ്രശ്നമാണോ എന്ന് ചോദിച്ചിട്ടൊരു സുഹൃത്ത് എറണാകുളത്ത് നിന്ന് സെൽവരാജ് എന്ന് പറഞ്ഞിട്ടൊരു നമ്മളൊരു സുഹൃത്താണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ഒരു ചെറിയ വിശദീകരണം നൽകാൻ വേണ്ടിയിട്ടും നേരത്തെ ചെയ്തിട്ടുള്ള വീഡിയോയിൽ കുറച്ചുകൂടെ ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിഷയം ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. അതായത് ഇപ്പോൾ റോഡ് സൈഡിൽ ഇപ്പോൾ എറണാകുളം ജില്ലയിലൊക്കെയാണ് അധികമായിട്ട് കാണുന്നത് എന്നാണ് പറയുന്നത്. ഇവിടെ പാലക്കാട് ഭാഗത്തൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പല സ്ഥലങ്ങളിലൂടെയും ലോക്ക്ഡൗൺ ആണെങ്കിൽ കൂടെ അത്യാവശ്യത്തിന് പുറത്തു പോകേണ്ടി വന്നപ്പോഴൊന്നും ഇങ്ങനെ കണ്ടിട്ടില്ല. പക്ഷേ എറണാകുളം ജില്ലയുടെ പല ഭാഗങ്ങളിലും ബൾക്കായിട്ട് മുട്ടകൾ സെയിൽ ചെയ്യുന്നു വളരെ കുറഞ്ഞ രീതിയിൽ എന്ന് അറിയാൻ കഴിഞ്ഞു. അപ്പോൾ എന്നെ ഒരു സുഹൃത്ത് വിളിച്ച് സംസാരിച്ചതിൻ്റെ ഒരു വീഡിയോ ഞാൻ 2 ദിവസം മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് നേരത്തെ വന്നിട്ടുണ്ടാവും, ഞങ്ങളത് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടാണ് എറണാകുളത്ത് നിന്ന് തന്നെ മറ്റൊരു സുഹൃത്ത് എന്നെ വിളിച്ചത്. പുള്ളി പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ പുള്ളിയുടെ ഏരിയകളിലൊക്കെ 2 ഉണ്ണികളുള്ള വലിയ ഏകദേശം ഒരു താറാമുട്ടയുടെ അത്രയോ അല്ലെങ്കിൽ അതിനേക്കാൾ വലിയ വലിപ്പമുള്ള കോഴിമുട്ടകൾ ഇതേപോലെ സെയിൽ ചെയ്യുന്നുണ്ട്. അതായത് 30 മുട്ടകൾക്ക് 100 രൂപ എന്നുള്ള രീതിയിൽ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഭക്ഷ്യയോഗ്യമാണോ എന്ന് ചോദിച്ചിട്ടാണ് നമ്മുടെ ആ സുഹൃത്ത് വിളിച്ചിരുന്നത്. അപ്പോൾ ഞാൻ ഇതെന്താണ് സംഭവം എന്നറിയാൻ വേണ്ടി ഇങ്ങനെ ആ സുഹൃത്ത് മാത്രമല്ല, ഒരു 4-5 കോളുകൾ ഇതേപോലെ വന്നു. അപ്പോൾ അതിന് എന്താണ് കാര്യം എന്നറിയാൻ വേണ്ടി ഞാൻ പലരോടും ഇങ്ങനെ സംസാരിച്ച് നോക്കി. അപ്പോൾ അറിയാൻ കഴിഞ്ഞ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ 2 ഉണ്ണികളുള്ള വലിപ്പം കൂടിയ മുട്ടകൾ നേരത്തെ പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെയുള്ള സംഗതിയല്ല. ഹാച്ചറിയിൽ വയ്ക്കുന്നതിന് മുമ്പ് അവരൊരു ടെസ്റ്റ് നടത്തി വിരിയാൻ സാധ്യതയില്ലാത്ത മുട്ടയാണെന്ന് കണ്ട് മാറ്റി വയ്ക്കുന്നതാണ്. അതായത് വലിപ്പം കൂടുതലും വലിപ്പം ഒരു പ്രത്യേക വലിപ്പമുള്ള മുട്ടകൾ മാത്രമേ ഹാച്ചിങ്ങിന് പേഴ്സൻറ്റേജ് കൂടുതൽ കിട്ടുള്ളൂ എന്നുള്ളത് ഞാൻ ഇതിനു മുമ്പ് വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ വലിപ്പം കൂടിയ മുട്ടകൾ വരുമ്പോൾ അവരത് മാറ്റി വെക്കും, ഹാച്ചറിയിലേക്ക് വെക്കില്ല. ഹാച്ചറിയിൽ വെച്ചാലും ഏഴാമത്തെ ദിവസം മുതൽ നടത്തുന്ന കാൻഡിൽ ടെസ്റ്റിൽ അത് വിരിയില്ലെന്ന് കണ്ടെത്തി മാറ്റേണ്ടി വരും. അപ്പോൾ അതിന് മുമ്പേ അവർ ആ വലിപ്പം കൂടിയ മുട്ടകൾ മാറ്റി വെക്കുകയാണ്. അപ്പോൾ എക്സ്പേർട്ടിന് മനസ്സിലാവും ഇതിൽ രണ്ട് ഉണ്ണികളുള്ള മുട്ടയാണെന്നുള്ളത് അവർക്ക് മനസ്സിലാക്കും. അപ്പോൾ അവരത് മാറ്റി വെച്ച് തമിഴ്നാട് ഭാഗങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഹാച്ചറികളുള്ളത് നമുക്കറിയാം. അപ്പോൾ അവിടുന്ന് 1.5 രൂപയ്ക്ക് 2 രൂപയ്ക്ക് ഈ മുട്ടകൾ ബൾക്കായിട്ട് ഏതെങ്കിലും ഏജൻസികൾ പോയി വാങ്ങിക്കും. അങ്ങനെ വരുന്ന മുട്ടകളാണ് ഇവിടെ ഇപ്പോൾ ഈ വലിപ്പം കൂടിയ മുട്ടകളായിട്ട് സെയിൽ ചെയ്യുന്നത് എന്നുള്ളതാണ് എൻ്റെ അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അത് നമുക്ക് ഭക്ഷിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല, നമുക്കത് കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷേ അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പഴക്കമുള്ള മുട്ടയാണോ എന്നുള്ളത് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ കഴിക്കുന്ന സമയത്ത് നമ്മൾ സാധാരണ എപ്പോഴും മുട്ട കഴിക്കുന്ന ടേസ്റ്റിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വേറെ ഒരു ടേസ്റ്റാണ് നമുക്ക് അനുഭവപ്പെടുന്നത് എന്നുണ്ടെങ്കിൽ അതൊരിക്കലും കഴിക്കരുത്. അങ്ങനെയാണെങ്കിൽ അത് ഹാച്ചറിയിൽ വെച്ച് കാൻഡിൽ ടെസ്റ്റ് കഴിഞ്ഞ് വരുന്ന മുട്ടയായിരിക്കും. അതല്ല ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് കഴിക്കാം. പിന്നെ മുട്ട പൊട്ടിക്കുന്ന സമയത്ത് ബ്ലഡിൻ്റെ അംശം കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതും നമ്മൾ കഴിക്കാതിരിക്കുകയാണ് നല്ലത്. ഇതേപോലെ കാൻഡിൽ ടെസ്റ്റ് കഴിഞ്ഞ് വരുന്ന മുട്ടകളായിരിക്കും അങ്ങനെ സംഭവിക്കുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ പുറത്തിരുന്നിട്ട് തന്നെ, ഇപ്പോൾ വേനൽക്കാലമൊക്കെ ആണെങ്കിൽ പുറത്തിരുന്നിട്ട് തന്നെ ചൂട് കൊണ്ട് പഴക്കം വരുമ്പോൾ 10 ദിവസത്തിലധികം പഴക്കം വരുമ്പോൾ അങ്ങനെ മുട്ടയിൽ ബ്ലഡ് വരും. അപ്പോൾ അങ്ങനത്തെ മുട്ടകളൊക്കെ നമ്മൾ കഴിക്കുന്നത് ഒഴിവാക്കുകയാണ് ചെയ്യേണ്ടത്. അതല്ലാതെ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ രണ്ട് ഉണ്ണികളുള്ള മുട്ട ഇതേപോലെ കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് കഴിക്കാവുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഇപ്പോൾ ഇത് എറണാകുളം ജില്ലയിൽ ഇങ്ങനെ വിൽക്കുന്ന ആളുകളിൽ വളരെ വലിപ്പം കുറഞ്ഞ മുട്ടകളും ഇതേപോലെ കാണുന്നുണ്ട്. അതായത് സാധാരണ നമുക്ക് കിട്ടുന്ന മുട്ടയിൽ നിന്ന്, അതായത് 45 50 ഗ്രാമിൻ്റെ 55 ഗ്രാമിൻ്റെ ഉള്ളിലുള്ള മുട്ടകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വളരെ വലിപ്പം കുറഞ്ഞ കാടമുട്ടയുടെ മുട്ടയേക്കാൾ കുറച്ചുകൂടി വലിപ്പം കൂടിയ, എന്നാൽ സാധാരണ കോഴിമുട്ടയിൽ യുടെ വലിപ്പം അത്രയില്ലാത്ത മുട്ടകളും ഇതേപോലെ ഇങ്ങനെ ബൾക്കായിട്ട് വരുന്നുണ്ട് എന്നുള്ളതും ഇതിൻ്റെ കൂടെ അറിയാൻ കഴിഞ്ഞു. അപ്പോൾ അതും നമുക്ക് ഭക്ഷിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല എന്നുള്ളതാണ് അന്വേഷണത്തിൽ നിന്ന് മനസ്സിലായത്. അപ്പോൾ അതും ഇതേപോലെ ഹാച്ചറിയിൽ വയ്ക്കാത്ത മുട്ടകളായിരിക്കും എന്നുള്ളതാണ്. ഞാൻ കുറേ ആളുകളോട് ചോദിച്ചു. നമ്മുടെ ഈ മേഖലയിൽ വിദഗ്ധരായിട്ടുള്ള ഡോക്ടർമാരടക്കമുള്ള ആളുകളോട് ഇതേക്കുറിച്ച് അന്വേഷിച്ചിരുന്നു. അപ്പോൾ അവരൊക്കെ പറഞ്ഞു അങ്ങനത്തെ ആളുകൾ കഴിക്കാൻ കുഴപ്പമില്ല, പക്ഷേ ഇത് ഹാച്ചറിൽ വെച്ച് വരുന്ന മുട്ടകൾ, ബ്ലഡിൻ്റെ അംശമുള്ള മുട്ടകൾ, ഇത് ഭക്ഷിക്കുമ്പോൾ ടേസ്റ്റ് വ്യത്യാസമുള്ള മുട്ടകൾ, ഇങ്ങനെ എന്തെങ്കിലും സംശയങ്ങൾ തോന്നുകയാണെങ്കിൽ അത് ഒഴിവാക്കണം. അത് കഴിച്ചു കഴിഞ്ഞാൽ വളരെ വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവും എന്നുള്ളതാണ് എല്ലാവരിൽ നിന്നും അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, വളരെ വളരെ ശ്രദ്ധിച്ചിട്ട് മാത്രം ഇങ്ങനെ ബൾക്കായിട്ട് വരുന്ന മുട്ടകൾ വാങ്ങിക്കുക. ഓക്കെ, മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.